ഇതെന്താണെന്നറിയാമോ? പണ്ട് കറണ്ടില്ലായിരുന്ന കാലത്ത് മോട്ടറിന് പകരം ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഇത്. ഒരു പാടത്ത് നിന്നും വെള്ളം മറ്റൊരു പാടത്തേക്ക് നീക്കുന്നതാണ് ഈ ഉപകരണം വെച്ച്. ഈ ഉപകരണത്തിൻ്റെ പേരാണ് ജലചക്രം, വാട്ടർ വീൽ. അപ്പോൾ ഇവിടെ വന്നപ്പം ഇങ്ങനെയൊരു വാട്ടർ വീൽ ചവിട്ടാനുള്ള ഒരവസരം കിട്ടി.
നമ്മളിപ്പോൾ പാലക്കാട് കൊല്ലങ്കോടിന് സമീപമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ട ഒരു കാഴ്ച ഉണ്ട്, ഇതാണ് മൺസൂൺ ട്രിപ്പാണ്. അപ്പം മഴയത്ത് എങ്ങനെയാണ് ഈ സ്ഥലങ്ങൾ എന്നുള്ളതാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതുണ്ട്, അപ്പോൾ ഞാറൊക്കെ നട്ട് വെച്ചേക്കുവാണ്. അടിപൊളി പച്ചപ്പ്, മഴ, ഇതൊരു വൈബാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വരിക പാലക്കാട് ജില്ലയിലെ ഈ കൊല്ലങ്കോട് എന്ന ഗ്രാമം. പിന്നെ ഒത്തിരി കാഴ്ചകളുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ നല്ല തെങ്ങും ഇതുണ്ടോ, ഞാറൊക്കെ നട്ട് വെച്ചേക്കുവാണ്. ഇപ്പം നമ്മൾ നടക്കുന്ന ഒരു കണ്ടം വരമ്പേക്കടെ കേട്ടോ. മഴയൊക്കെ നനഞ്ഞ മൺസൂൺ ട്രിപ്പാണ്. കുടിലിടം കൊല്ലങ്കോട് ടൂറിസം പദ്ധതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഫുള്ള് കുറേ നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഇതിനുള്ളിൽ കുറേ ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് രൂപയാണ് ഇവിടെ കയറുന്നതിനുള്ള എൻട്രൻസ് പാസ്. ഇനി ഇവിടെ ഒരു അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഹട്ട് കണ്ടോ, ഈ ഹട്ടിൻ്റെ ഉൾവശം കണ്ടോ, എന്നാ രസമാണ് ശരിക്കും. ദേ ഇവിടെ ഇരിക്കണം കണ്ടോ, അങ്ങോട്ട് നോക്കി ഇവിടെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ ഒത്തിരി കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന മനോഹരമായ ഗ്രാമത്തിലാണ്. അപ്പോൾ നമ്മൾ വന്നേക്കണ കറക്റ്റ് സമയത്താണ്, മൺസൂൺ സമയമാണ്. ഇതുണ്ടോ, ഞാറൊക്കെ നട്ടേക്കുന്നു, പൊളി വൈവാണ്. ശരിക്കും ഇവിടെയൊക്കെ വരുവാണെങ്കിൽ വേനൽക്കാലത്തൊന്നും വരരുത്. പിന്നെ ഇന്ന് നിർഭാഗ്യവശാൽ നമുക്ക് വന്നപ്പോൾ ദേ അവിടെ ദേ പയ്യെ തെളിഞ്ഞു വരുന്നുണ്ട്, മഞ്ഞായിപ്പോയി അല്ലേ, നെല്ലിയാമ്പതി മലനിരകൾ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. നന്നായിട്ട് തെന്നുന്നുണ്ട്, തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരിക. ഇതുണ്ടോ, വള്ളത്തിലൊക്കെ സെറ്റായിട്ട് നമുക്ക് കയറിയിരിക്കാം. കൊള്ളാട്ടോ. ഇതേ ആര്യവേപ്പാണ് കേട്ടോ. ഇതേ തൊട്ട് സൈഡിലായിട്ട് കൊല്ലങ്കോട് മെയിൻ റോഡാട്ടോ ആ കാണുന്നത്. അപ്പം നമ്മൾ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ അധികം അന്വേഷിച്ചൊന്നും പോകണ്ട, ഇങ്ങോട്ട് പോവാം.